അടയാളം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 9-ാം തിരുവചനം. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. രാത്രികാലങ്ങളിൽ വയലുകളിൽ ആടുകളെ മേയിച്ചിരുന്ന പാവപ്പെട്ട ആട്ടിടയന്മാർക്ക് ഭയമുണ്ടായെന്ന് നാം വായിക്കുമ്പോൾ അതിലെന്ത് അത്ഭുതമാണുള്ളത്? ശരിക്കും ഭയപ്പെടാതിരിക്കുവാൻ എന്ത് കാരണമാണ് ആട്ടിടയരുടെ ജീവിതത്തിലുള്ളത്? രാത്രിയും പകലുമില്ലാതെ ആടുകളോടൊപ്പം മഴയും വെയിലുമേറ്റ് കാവലായി നിൽക്കുമ്പോൾ സ്വന്തം ജീവന് പോലും എന്ത് സുരക്ഷയാണുള്ളത്? ഓരോ ചുവടുവയ്പിലും ഭയത്തിൻ്റെ താളമിടിപ്പുകൾ ചങ്കിൽ അനുഭവിക്കുന്നവർ, കൺകോണുകളിൽ മരണത്തെ മുഖാമുഖം കാണുന്നവർ, എങ്ങനെ അവർ ഭയപ്പെടാതിരിക്കും? അങ്ങനെ ഭയം നിറഞ്ഞ ആട്ടിടയന്മാരുടെ ജീവിതത്തിലേക്കാണ് ഒരടയാളം നൽകപ്പെടുന്നത്. ഭയപ്പെടേണ്ട എന്ന ദൂതൻ്റെ വാക്കുകൾ എത്ര ആശ്വാസമായിരിക്കാം അവർക്ക് നൽകിയിട്ടുണ്ടായിരിക്കുക. കാരണം അന്നുവരെ ആരും അവരോട് ഭയപ്പെടേണ്ട എന്നോ പോട്ടെ സാരമില്ല എന്നോ ഞങ്ങളില്ലേ കൂടെ എന്നോ പറഞ്ഞിട്ടില്ലായിരുന്നു. ഭയപ്പെടേണ്ട എന്ന മലാഖയുടെ വാക്കുകൾ മാത്രമല്ല അവരുടെ ഉള്ളിലെ ഭയത്തെ അകറ്റിയത്. സകല ജനത്തിൻ്റെയും ഉള്ളിൽ നിന്നും ഭയത്തെ എടുത്തു മാറ്റുവാൻ ശക്തിയുള്ള സാക്ഷാൽ രക്ഷകൻ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നുവെന്ന സദ്വാർത്തയാണ് അക്ഷരാർത്ഥത്തിൽ ഭയമകറ്റിയത്. പിന്നെ ഇടയന്മാരുടെ ഓട്ടം എത്തിച്ചേരുന്നത് അവർക്ക് അടയാളമായി നൽകപ്പെട്ട പിള്ളത്തൊട്ടിലിൽ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു കിടക്കുന്ന ശിശുവിൻ്റെ അരികിലായിരുന്നു. നമ്മളെയൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തേണ്ടത് ഈ ആട്ടിടയന്മാരുടെ നിഷ്കളങ്കമായ സ്നേഹവും വിശ്വാസവുമൊക്കെയാണ്. കാലിത്തൊഴുത്തിലെ വൃത്തിഹീനമായ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിൽ കിടക്കുന്ന കുഞ്ഞു പൈതലിൽ രക്ഷകനെ കണ്ട അവരുടെ നിർമ്മലമായ വിശ്വാസം. ഭയം എന്നുള്ളത് അവരെ തകർക്കുന്ന ഒരു ശക്തിയായിരുന്നുവെങ്കിൽ അതിനു പകരം അവർ വില കൊടുത്തു വാങ്ങിയ ഉണർവിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ശക്തിയായിരുന്നു രക്ഷകനായ ഉണ്ണിമിശിഹ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ അവർ അത്യധികം ഭയപ്പെട്ടു എന്ന വചനത്തിൽ ആരംഭിക്കുന്ന ആട്ടിടയന്മാരെക്കുറിച്ചുള്ള വചനഭാഗം അവസാനിക്കുന്നത് 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് തിരിച്ചു പോകുന്ന ഇടയന്മാരെക്കുറിച്ചുള്ള പരാമർശത്തോടു കൂടിയാണ്. ഇടയന്മാർക്ക് നൽകപ്പെട്ട അടയാളം സന്തോഷത്തിൻ്റെ നിത്യതയുടെ നക്ഷത്രമായിട്ട് മാറുന്നു. നിന്റെ ജീവിതത്തിലെ ഭയപ്പാടുകൾ എന്തുമാകട്ടെ, നിന്റെ അസ്വസ്ഥതകൾ എന്തുമാകട്ടെ, അതിനൊക്കെയുള്ള ഒരേ ഒരു പരിഹാരം നീ വിശ്വസിക്കുന്ന നിന്റെ തമ്പുരാൻ്റെ അടുത്തുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ എന്നതാണ് പാവപ്പെട്ട ഈ ആട്ടിടയന്മാർ ഇന്ന് നിന്നോട് ചോദിക്കുന്നത്. ഇതൊരു വെല്ലുവിളിയാണ്. നിന്റെ ചെറുതും വലുതുമായ ആശങ്കകളെയും ഭയപ്പാടുകളെയും ഇല്ലാതാക്കുവാനുള്ള ഒരേ ഒരു പോംവഴി നിന്റെ ഉള്ളിലും നിന്റെ കുടുംബത്തിലും ഈശോയെ രക്ഷകനും നാഥനുമായിട്ട് പ്രതിഷ്ഠിക്കുക എന്നുള്ളത് മാത്രമാണ്. അടയാളങ്ങൾ ഒരുക്കി വഴി നടത്തുന്ന കർത്താവിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. ഈശോയെ, നീയാകുന്ന അടയാളം ദർശിച്ച് ദൈവത്തെ സ്തുതിച്ച ആട്ടിടയന്മാരെ പോലെ ഞങ്ങളുടെ ജീവിത വഴികളിൽ നീ നൽകുന്ന അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് നിന്നെ അനുഗമിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.